അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഭൂമിയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ എല്ലാ പണ്ഡിതന്മാരും നൽകുന്ന മറുപടി അവൻ്റെ സമയമാണ്, ആയുസ്സാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് അവൻ്റെ ആയുസ്സാണ്. ഇതിന് ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് സൂചന നൽകുന്നുണ്ട്. ഒരു മനുഷ്യന് മരണം ആസന്നമായി കഴിഞ്ഞാൽ അയാൾ പറയും, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ കരീബ് വ അസദ്ദക വാക്കും മിന സ്വാലിഹീൻ. പടച്ചവനെ, എൻ്റെ ആയുസ് അല്പം പിന്തിപ്പിച്ച് തരണേ, എൻ്റെ റൂഹിനെ ഇപ്പം പിടിക്കല്ലേ, എനിക്ക് ഒരല്പസമയം തരികയാണെങ്കിൽ ഞാൻ ധർമ്മം ചെയ്തു കൊള്ളാം, അതുപോലെ സജ്ജനങ്ങളിൽ ഉൾപ്പെട്ട് കൊള്ളാമെന്ന് മനുഷ്യർ പലതും പലരും ഈ അവസാന ഘട്ടത്തിൽ പറയുമെന്ന് ഖുർആൻ നമ്മെ വ്യക്തമാക്കുന്നു. അതുപോലെ മനുഷ്യൻ്റെ ആയുസ്, ആരോഗ്യം, ഒഴിവ് സമയങ്ങൾ മുതലായവയെക്കുറിച്ചെല്ലാം മഹ്ശറയിൽ വ്യക്തമായ ഹിസാബിനെ പറയേണ്ടി വരുമെന്ന് ഹദീസുകളിൽ പറയുന്നു. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കറ വജാഅകുമു വജാഅകുമുൻ നദീർ. നിങ്ങൾക്ക് ഒരു മനുഷ്യന് സ്വബോധത്തോടെ ചിന്തിക്കാൻ പറ്റുന്ന ആയുസ്സിനെ നാം നൽകിയില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചില്ല? നിങ്ങൾക്ക് താക്കീതുകാരൻ വന്നില്ലായിരുന്നോ എന്ന് അള്ളാഹു ചോദിക്കും. ഇത് പരിശുദ്ധ ഖുർആൻ പറയുന്നതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിലെ ഓരോ സെക്കൻഡും ഓരോ മണിക്കൂറും ഓരോ ദിവസവും എന്നത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നബി എന്നോട് പറഞ്ഞത്, കുൻ ഫിദ്ദുന്യാക അന്നക വരീബ് ഔ ആബിർ സബീർ വ ഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ. കുൻ ഫിദ്ദുന്യാക അന്നക വരീബ്, നീ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരു വിദേശിയെ പോലെ ജീവിക്കണം. ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ പോലെ ജീവിക്കണം. നിന്റെ ശരീരത്തെ നീ മരിച്ചവരുടെ കൂട്ടത്തിൽ അല്ലെ കബറാളികളുടെ കൂട്ടത്തിൽ എണ്ണണം. നേരം വെളുത്താൽ വൈകുന്നേരമാകുമെന്ന് നീ ഉറപ്പിക്കണ്ട, വൈകുന്നേരമായാൽ നേരം വെളുക്കുമെന്നും നീ ഉറപ്പിക്കണ്ട എന്ന് പറഞ്ഞത്. ഈ കബറാളികളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു സംഭവം ഓർമ്മ വരുന്നത്. അതായത് നമ്മൾ കബറിനെയും കബർ ശിക്ഷയെയും ഭയപ്പെടണം, സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരാളൊരു കമൻ്റ് ഇടുകയാണ്. എന്താ കമൻ്റ് ഇട്ടതെന്നറിയോ? കബറിൽ ചോദ്യമുണ്ട് എന്ന് അങ്ങനെ യാ എവിടെയും പറഞ്ഞിട്ടില്ല, സൂറത്തിൽ യാസീനിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മനുഷ്യൻ മഹ്ശറയിലെത്തുമ്പോൾ എന്നെ ആരാ വിളിച്ചുണർത്തിയതെന്ന് ചോദിക്കുകയുള്ളൂ, അപ്പം അയാൾ മരണത്തോടെ ഉറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ആ വിഷയം കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നു എന്ന് മാത്രം.
അതിന് പരിശുദ്ധ ഖുർആനിൽ തന്നെ ഈ ഖബറിലെ ചോദ്യത്തെക്കുറിച്ച് ഒരുപാട് സൂചനകളാണ് നൽകിയിരിക്കുന്നത്. യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ കൗലി സാബിത്ത് എന്ന് പറയുന്ന ആയത്തിൻ്റെ തഫ്സീറിലും, അതുപോലെ അള്ളാഹു അവരെ ഫസഉൽ അക്ബർ എന്നതിൽ നിന്ന് കാക്കും എന്നിടത്തെല്ലാം തഫ്സീറുകളിൽ നോക്കിയാൽ നമ്മൾ ഖബറിലെ ചോദ്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം വരും. ഒരാൾ ഖബറിൽ ചോദ്യമില്ല എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസത്തിൽ നിന്ന് അയാൾ വ്യതിചലിച്ചു എന്നാണ് അർത്ഥം. കാരണം നമ്മൾ ചെറിയ മദ്രസ ക്ലാസ്സുകൾ മുതൽ പഠിച്ചതാണ് പത്ത് മലക്കുകളുടെ പേര് നിർബന്ധമായി പഠിക്കണം. അതിൽപ്പെട്ട മുൻകർ നക്കീർ അവർ ഖബറിൽ ചോദ്യം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ടവരാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഖബറിൽ ചോദ്യമേ ഇല്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ള മറുപടി, ഇത് മുസ്ലിം വിശ്വാസവുമായി ബന്ധപ്പെട്ട ചാനലാണ്, അല്ലാതെ ഒരു എന്താ പറയുക ബിദഈ വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ചർച്ച അവിടെ അവസാനിപ്പിക്കട്ടെ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ദുനിയാവിൽ ജീവിക്കുന്ന മനുഷ്യൻ അവൻ്റെ സമയത്തിന് പ്രാധാന്യം കൊടുത്തില്ല എങ്കിൽ അവന് വരാനുള്ള ഗതി വലിയ സംഭവമായി ഒരുപാട് മഹത്തുക്കൾ ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു മനുഷ്യൻ കാട്ടിലേക്ക് പോവുകയാണ് വിറക് വെട്ടാൻ വേണ്ടി. ഈ വിറക് വെട്ടാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് അയാൾ അവിടെ നല്ലൊരു മഴയിൽ അകപ്പെട്ടു പോയി കാട്ടിൽ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, അവിടെ ഒരു ഗുഹ കണ്ടു. ആ ഗുഹയിൽ കയറു കയറുന്നു ഈ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അങ്ങനെ ആ ഗുഹയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അയാൾ നോക്കുമ്പോൾ ഒരു ഭാഗത്ത് നല്ല തിളക്കം കണ്ടു. അപ്പോൾ അതിൽ നല്ല കൽ അയാൾ ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് നല്ല കല്ലുകളാണ്. അപ്പോൾ ഈ കല്ല് ഈ കല്ലുകളാണ് അവിടുന്ന് തിളങ്ങുന്നതെന്ന് കണ്ടപ്പോൾ ഇയാൾ വിചാരിച്ചു, ഈ കല്ലെടുത്തിട്ട് കുട്ടിയേക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് കരുതി ഇയാൾ ആ കല്ല് കുറേ എണ്ണം എടുത്തിട്ട് തൻ്റെ ചാക്കിൽ എടുത്തിട്ടു. എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ നിന്നു. അപ്പം അയാൾ വിചാരിച്ച് വെള്ളം നനഞ്ഞുകൊണ്ട് ഇന്നിപ്പോൾ വിറക് വെട്ടിയിട്ടൊന്നും കാര്യമില്ല എന്നോർത്ത് ഇയാൾ മടങ്ങുകയാണ്. മടങ്ങുന്ന സമയത്ത് അയാൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഓരോ മരത്തിൽ നോക്കിയപ്പോൾ ഓരോ കായകൾ കണ്ടു. അപ്പോൾ അതെങ്ങാനും പറിച്ച് തിന്നാമെന്ന് ഓർത്തുകൊണ്ട് ഇയാൾ ഓരോ മരത്തിലേക്ക് കല്ലെറിയാൻ തുടങ്ങി. ഈ കല്ലെടുത്തിട്ടാണ് എറിയുന്നത്. അങ്ങനെ ഈ കല്ലെടുത്തിട്ട് എറിഞ്ഞപ്പോൾ മാങ്ങ വീണു. ഇയാൾ മാങ്ങ പെറുക്കി തിന്നു. കുറേ ചെറിയ ചെറിയ ചക്ക അതുപോലെയുള്ള പല ചെറിയ ചെറിയ പഴങ്ങൾ കണ്ടപ്പോൾ ഒക്കെ ഇയാൾ എറിഞ്ഞു.
അങ്ങനെ എന്ത് ചെയ്ത് ഇത് താഴെ പിന്നെ ഇയാൾ വീട്ടിലെത്തുമ്പോൾ ആകെ ഇയാളെ കയ്യിൽ രണ്ട് മൂന്ന് കല്ല് ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ ഇയാൾ സാധാരണ കുട്ടിയൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാന്നുള്ള കല്ലാണ് എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഈ കല്ലെടുത്തിട്ട് കുട്ടിയൊക്കെ കളിക്കാൻ വേണ്ടി കൊടുത്തു. പക്ഷെ ഇയാളെ നാട്ടിൽ വലിയൊരു രത്ന വ്യാപാരി ഉണ്ടായിരുന്നു. അയാൾ പിറ്റേ ദിവസം അയാളുടെ വീട്ടിലേക്ക് കുറച്ച് വിറകിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാളുടെ വീട്ടിലേക്ക് വരികയാണ്. വരുന്ന സമയത്ത് കാണുന്നത് ഇയാളെ വീട്ടിലുണ്ട് കുട്ടികൾ ഈ രണ്ട് കല്ലും എടുത്തിട്ട് കളിക്കുന്നു. ഈ രത്നവ്യാപാരിക്ക് കല്ല് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കോടാനുകോടിയുടെ വിലയുള്ള ഈ ഡയമണ്ടാണ് ഈ കുട്ടികളുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഇയാളെ കണ്ടിട്ട് ഇയാൾ ചോദിച്ചു, ഈ രത്നവ്യാപാരി ചോദിച്ചു, ഈ കല്ല് എനിക്ക് വിൽക്കുമോന്ന് ചോദിച്ചു. അപ്പം ഇയാൾ പറഞ്ഞു, ഓ വിൽക്കാലോ, എന്ത് വിലയാ തര വേണ്ടേന്ന് ചോദിച്ചപ്പോൾ ഈ വിറക് വെട്ടുകാരൻ പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ള വില തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം വ്യാപാരി പറഞ്ഞു, ഞാൻ ഒരു കല്ലിനെ ആയിരം ഉറുപ്പ്യ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം ഇയാൾ ഒന്ന് തരിച്ചു നിന്നു. അപ്പോൾ ഈ രത്നവ്യാപാരി പറഞ്ഞു, ഞാൻ പറഞ്ഞ വില കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് നിങ്ങൾ തരിച്ചു നിൽക്കുന്നത്, ഞാൻ പതിനായിരം ഉറുപ്പ്യ വെച്ചിട്ട് തരാമെന്ന് പറഞ്ഞു ഓരോ കല്ലിനും. അത് കേട്ടപ്പോൾ ഈ വിറക് വെട്ടി കരയാൻ തുടങ്ങി. അപ്പോൾ രത്നവ്യാപാരി പറഞ്ഞു, നീ എന്തിനാ കരയുന്നത്, ഞാൻ വില കുറഞ്ഞ് പറഞ്ഞത് കൊണ്ടായിരിക്കും, പോട്ടെ ഓരോ ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് തരാം ഓരോ കല്ലിന്. അത് കേട്ടപ്പോൾ ഇയാൾ നെഞ്ചത്തടിക്കാൻ തുടങ്ങി. അപ്പോൾ രത്നവ്യാപാരി ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെ കരയുന്നത്? ഞാൻ വേണ്ട, നിങ്ങളോടൊന്നും തർക്കിക്കുന്നില്ല, നിങ്ങൾക്ക് അതിൻ്റെ വിലയൊക്കെ അറിയാം, ഞാൻ ഓരോ ഡയമണ്ടിനും ഓരോ കോടി ഉറുപ്പ്യ വെച്ച് തരാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇയാൾ ബോധം കെട്ടി വീണു. അങ്ങനെ രത്നവ്യാപാരി ഇയാളുടെ മുഖത്ത് വെള്ളമൊഴിച്ചു. ഇയാളുടെ ബോധം തെളിഞ്ഞപ്പോൾ ഇയാളോട് ചോദിച്ചു, എന്താണ് ഞാൻ ഓരോ തവണ വില കൂട്ടി പറയുമ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ കാട്ടിൽ നിന്ന് പോരുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു ചാക്ക് നിറയെ ഏകദേശം പത്തഞ്ഞൂറോളം കല്ലുകളുണ്ടായിരുന്നു. ഞാൻ അത് കണ്ണിൽ കണ്ട മാങ്ങയ്ക്കും ചക്കക്കും അതുപോലെ ചെറിയ ചെറിയ പഴത്തിനൊക്കെ എറിഞ്ഞ് വേസ്റ്റാക്കി. അതൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എത്രയെങ്ങാനും കോടി രൂപയുടെ സമ്പാദ്യം എനിക്കുണ്ടാകുമായിരുന്നു എന്നോർത്താണ് ഞാൻ കരഞ്ഞു പോയത് എന്ന് ആ വിറക് വെട്ടി ഈ രത്നവ്യാപാരിയോട് പറഞ്ഞതാണ് കഥ.
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പഠിച്ചവരും പകുതി പഠിച്ചവരും മതപരമായി അല്പം വിദ്യാഭ്യാസം നേടിയവരും നമ്മൾ മറ്റുള്ളവർ പറയുന്നതിൻ്റെ കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ എവിടുന്നെങ്കിലും അല്പവിജ്ഞാനം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊന്നില്ല എന്നും പറഞ്ഞ് നിഷേധിക്കുന്നതിന് പകരം നാം ചിന്തിക്കേണ്ടത്, നമുക്ക് ദുനിയാവിൽ കിട്ടിയ ഓരോ മിനിറ്റും അള്ളാഹുവിന് വേണ്ടി നാളത്തേക്ക് നാം എങ്ങനെ ഒരുങ്ങി എന്ന് ചിന്തിക്കാനാണ്, അല്ലെങ്കിൽ അതിനു വേണ്ടി തയ്യാറെടുക്കാനാണ് നമ്മുടെ സമയങ്ങൾ നാം ഉപയോഗപ്പെടുത്തേണ്ടത്. ഇത് സോഷ്യൽ മീഡിയയുടെ കാര്യ കാലമാണ്. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു വാർത്ത കിട്ടിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാതി വിവരം നമുക്കറിഞ്ഞാൽ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ യൂട്യൂബിൽ കമൻറ്റായും ആവശ്യമില്ലാതെ സമയം ചെലവഴിക്കുന്നവനെ, നിനക്ക് ഒരു സലാത്ത് ചെല്ലാൻ കഴിഞ്ഞാൽ അത് ആർക്കും തർക്കമില്ലാത്തതാണ്. നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ നമുക്കറിയാം പലവിധ പുതിയ ചിന്താഗതിക്കാരുൾപ്പെടെയുണ്ട്. എന്നാലും അവർക്കുൾപ്പെടെ തർക്കമില്ലാത്ത കാര്യമാണ് സ്വലാത്തിൻ്റെ കാര്യത്തിൽ. മൗലൂദ് നടത്തുന്നതും നേർച്ച നടത്തുന്നതുമെല്ലാം ബിദ്അത്താണ്, ശിർക്കാണ് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും സ്വലാത്ത് ചെല്ലുന്നത് ശിർക്കാണ് എന്ന് ആർക്കും അഭിപ്രായം ഉണ്ടാവില്ല. എല്ലാവരും യോജിക്കുന്ന കാര്യമാണ്. ചൊല്ലിക്കൂടെ സ്വലാത്ത്? അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന് ചൊല്ലിക്കൂടെ? ദിവസം ഒരു ആയിരം വട്ടം ഒഴിവ് കിട്ടുന്ന സമയമൊക്കെ സ്വലാത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കൂ, ഏറ്റവും ഉപകാരപ്പെടും. എണ്ണം വേണ്ട, നമുക്ക് അത്ര വലിയ സമ്പാദ്യമാണ്. സ്വലാത്തിനെ പറ്റി മറ്റൊരു വീഡിയോയിൽ വരുന്നത് കൊണ്ട് ആ വിഷയം ഞാൻ അവിടെ ചുരുക്കുന്നു. അപ്പം നമുക്ക് ദുനിയാവിൽ കിട്ടിയ ഈ സമയം നമ്മൾ വേണ്ട രൂപത്തിൽ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ നമുക്കത് വലിയ ഖേദത്തിന് ഇടവരുത്തും. ഒരു മനുഷ്യൻ, അയാൾക്ക് ഒരുപാട് ജോലിയൊക്കെ ചെയ്തു, ഒരു കാരണവശാലും ഇയാൾ ഗതി പിടിക്കുന്നില്ല, സമ്പത്തില്ല, വീട്ടിൽ പട്ടിണിയാണ്, വിവാഹം കഴിഞ്ഞിട്ടില്ല, സമ്പത്തില്ലാത്തത് കൊണ്ട് ആരും കെട്ടിച്ചു കൊടുക്കുന്നില്ല. ആ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അയാളോട് ഒരു ദിവസം അവൻ്റെ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യണം, അടുത്ത രാജ്യത്ത് ഒരു അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളിൽപ്പെട്ട ഒരു മഹാനുണ്ട്, നീ അദ്ദേഹത്തെ പോയി കാണണം, എന്നിട്ട് നിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം എന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ യുവാവ് ആ മഹാനെ കാണാൻ വേണ്ടി പോകാൻ തീരുമാനിച്ചു. തൻ്റെ യാത്രയ്ക്കിടയിൽ ആവശ്യമായ നീണ്ട യാത്രയാണ്.
ദിവസങ്ങളോളം യാത്ര ചെയ്ത് പോകണം. അതിന് വേണ്ടിയുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ഒരുക്കി കെട്ടി ചാക്കിലാക്കി ഒരു ദിവസം വെളുപ്പിനെ ഇയാൾ പുറപ്പെടുകയാണ്. പുറപ്പെട്ട് ഇയാളുടെ നാടിൻ്റെ അതിർത്തി കഴിയുന്ന സമയത്ത് വലിയൊരു കാടാണ്. ആ കാട്ടിലെത്തിയപ്പോൾ ഇയാളൊരു സിംഹത്തിൻ്റെ മുന്നിൽ പെട്ടുപോയി. അപ്പം ഇയാളോട് പിന്നെ സിംഹത്തിൻ്റെ അടുത്തെത്തി പിടിച്ച് തിന്നാൻ വേണ്ടി സിംഹം വന്നപ്പോൾ ഇയാൾ സിംഹത്തിൻ്റെ മുന്നിൽ കയ്യും കൂപ്പി നിന്നുകൊണ്ട് പറഞ്ഞു, സിംഹരാജാവേ, ഞാൻ പോകുന്നത് ഇന്നാൽ ഇന്ന സ്ഥലത്തുള്ള അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളിൽപ്പെട്ട ഇന്ന മഹാനെ കാണാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ഞാൻ തിരിച്ചു വരുമ്പം വേണമെങ്കിൽ നിങ്ങൾ പിടിച്ചു നിന്നോന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സിംഹം എന്ത് ചെയ്ത് ഇവനോട് പറഞ്ഞു കൊടുത്തു, ശരി, ഞാൻ നിന്നെ കാടിൻ്റെ അതിർത്തി കടത്തിത്തരാം, പക്ഷെ നീ എനിക്കൊരു സഹായം ചെയ്യണം. എന്താന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, എൻ്റെ രണ്ട് ചെവിയും കേൾക്കുന്നില്ല, എന്തെങ്കിലും അതിന് പ്രതിവിധി മഹാനോട് ചോദിക്കണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഞാൻ ചോദിക്കാം എന്നും പറഞ്ഞ് ഈ മനുഷ്യൻ യാത്ര പോവുകയാണ്. സിംഹം അയാളെ കാടിൻ്റെ അതിർത്തി കടത്തി കൊടുത്തു. പിന്നെ കാണുന്നത് ഒരു പുഴയാണ്. പുഴക്കരയിലിരുന്നപ്പോൾ ഇയാൾ കുറച്ചു നേരം ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ മുന്നിൽ വലിയൊരു പാമ്പാണ്, മൂർഖൻ പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്നു. അപ്പോൾ ഇദ്ദേഹം പാമ്പിനോടും ഇതേപോലെ തന്നെ പറഞ്ഞു, ഞാനിങ്ങനെ ഇന്നാൽ ഇന്ന സ്ഥലത്തുള്ള അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങളിൽപ്പെട്ട മഹാനെ കാണാൻ പോവുകയാണ്, എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞു. പാമ്പ് പറഞ്ഞു, ശരി, പക്ഷേ നീ എനിക്കൊരു കാര്യം ചെയ്യണം. എനിക്കെൻ്റെ മാളത്തിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന് മഹാനോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ പുഴ കടക്കണം. പുഴ കടക്കാൻ തോണിയും ചങ്ങാടൊന്നും കാണുന്നില്ല. ആ സമയത്ത് വലിയൊരു മത്സ്യം, ആ മത്സ്യത്തെ കണ്ടപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ ഇന്നാൽ ഇന്ന സ്ഥലത്തുള്ളൊരു മഹാനെ കാണാൻ വേണ്ടി പോവുകയാണ്, അതുകൊണ്ട് എന്നെ പുഴയുടെ അക്കരെ കടത്തി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ മീൻ പറഞ്ഞു, ശരി ഞാൻ കടത്തി തരാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ പുറത്ത് കയറ്റി അക്കരയ്ക്ക് നീന്തുമ്പോൾ മീൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണോ, ഞാനും വലിയൊരു പ്രയാസത്തിലാണ്, എൻ്റെ വല്ലപ്പോഴും ഞാൻ നീന്തുന്ന സമയത്ത് എൻ്റെ ചിറകുകൾ കുഴഞ്ഞു പോകുന്നു, അതുകൊണ്ട് എനിക്ക് വലിയ പ്രയാസമുണ്ട്, അതെന്തുകൊണ്ടാണെന്ന് മഹാനോട് ചോദിക്കണമെന്ന് പറഞ്ഞു. ശരി, അതും ചോദിക്കാമെന്ന് പറഞ്ഞു. അക്കരെ എത്തി. പിന്നെയും ഇയാൾ നടന്നു.
കുറേ അപ്പോൾ അപ്പുറത്തെ നാട് എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജാവിൻ്റെ നാടാണ്. വൈകുന്നേര സമയമാകുമ്പോഴത്തേക്ക് ഇയാളെ രാജാവിൻ്റെ പട്ടാളക്കാർ പിടികൂടി. പിടികൂടിയിട്ട് തുറുങ്കിൽ ജയിലിലടച്ചു. ജയിലിലടച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഇയാൾക്കുള്ള ശിക്ഷ വിധിക്കാൻ വേണ്ടി രാജാവിൻ്റെ മുന്നിൽ ഹാജരാക്കി. അപ്പോൾ രാജാവ് ഇയാളോട് ചോദിച്ചു, എന്താണ് എൻ്റെ വിഷയം എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, ഇന്നാൽ ഇന്ന സ്ഥലത്ത് ഒരു മഹാനുണ്ട്, ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, ശരി ഞാൻ വിട്ടേക്കാം, പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ മോൾക്ക് എന്തോ മാരകമായ രോഗം ബാധിച്ച് അവളിങ്ങനെ കിടപ്പിലാണ്, ഒരു ഭാഗം തളർന്ന് കിടക്കുകയാണ്, അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും പ്രതിവിധിയുണ്ടോ എന്ന് കൂടി മഹാനോട് ചോദിക്കണം എന്ന് പറഞ്ഞ് ഇയാളെ യാത്രയാക്കുന്നു. ഇയാൾ പോയി. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ മഹാൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പല ദിക്കിൽ നിന്നും വന്നവരുണ്ട്. ഇയാളുടെ ഊഴെത്തിയപ്പോൾ ഇയാൾ മഹാൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പം മഹാൻ ഇയാളോട് പറഞ്ഞു കൊടുത്തു, മോനെ, നിനക്ക് പ്രത്യേക ഉപദേശമൊന്നും എനിക്ക് തരാനില്ല. നിന്റെ മുന്നിൽ നിരവധിയായ അവസരങ്ങൾ അള്ളാഹു തരും. ആ അവസരങ്ങൾ നീ ഉപയോഗപ്പെടുത്തുക, അത് മാത്രം ചെയ്താൽ മതി, നിന്റെ എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകുമെന്ന് പറഞ്ഞു. ഇയാളത് കേട്ടു. പിന്നെ ഈ രാജാവിൻ്റെയും അതുപോലെ പാമ്പിൻ്റെയും മീനിൻ്റെയും സിംഹത്തിൻ്റെയും എല്ലാ പ്രശ്നങ്ങളും ചോദിച്ചു. അതിനൊക്കെ പ്രതിവിധി പറഞ്ഞു കൊടുത്തു. ഇയാൾ അതും കേട്ടിട്ട് അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഇറങ്ങി പോരുന്ന വഴിക്ക് ആദ്യം ഈ രാജാവിൻ്റെ അടുത്തെത്തി. അപ്പം രാജാവ് ഇയാളോട് ചോദിച്ചു, എൻ്റെ മോളെ കാര്യം നീ മഹാനോട് പറഞ്ഞോ? ആ പറഞ്ഞു. എന്താണ് അദ്ദേഹം മറുപടി പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞാൽ, നിങ്ങളെ മകൾക്ക് എന്തോ ഒരു ശൈത്താനിയായ ഒരു ദോഷം ബാധിച്ചാണ്, അവൾ ആരെങ്കിലും വിവാഹം കഴിക്കുന്നതോട് കൂടിയിട്ട് ആ പ്രശ്നം മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളോട് രാജാവ് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, നീയാണല്ലേ ഈ പ്രതിവിധി കൊണ്ടുവന്നേ, നീ തന്നെ എൻ്റെ മോളെ കല്യാണം കഴിച്ചു തരാൻ, എനിക്ക് പകുതി രാജ്യവും എനിക്ക് തരാം, നീ ഇവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞു. അപ്പം ഇയാൾ പറഞ്ഞു, എനിക്ക് അതിനൊന്നും ഒഴിവില്ല, എനിക്ക് അർജൻറ്റ് നാട്ടിലേക്ക് പോകണം. അപ്പം അയാൾ ഒന്നാമത്തെ അവസരം അവിടെ പാഴാക്കുകയാണ്. രണ്ടാമത് ഇയാൾ നേരെ നമ്മുടെ മത്സ്യത്തിൻ്റെ അടുത്തെത്തി. മത്സ്യത്തിൻ്റെ അടുത്ത് മത്സ്യം ഇയാളും ചുവന്നുകൊണ്ട് ഇക്കരക്ക് നീന്തുന്ന സമയത്ത് മത്സ്യം ചോദിച്ചു, എൻ്റെ പ്രശ്നം മഹാനോട് ചോദിച്ചോ? അതെ ചോദിച്ചു. എന്താണ് അദ്ദേഹം മറുപടി പറഞ്ഞത്? നിൻ്റെ ചെകിളയുടെ ഇടയിൽ വില പിടിച്ച രണ്ട് രത്നങ്ങളുണ്ട്, അതാരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നിൻ്റെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് പറഞ്ഞു. അപ്പം മത്സ്യം പറഞ്ഞു, ആ ഇതൊന്നും എടുത്ത് നിങ്ങൾ എടുത്തു കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്ക് സമ്പന്നനാവുകയും ചെയ്യാം, ഞാൻ രക്ഷപ്പെടുകയും ചെയ്യുമല്ലോ. ഇയാൾ പറഞ്ഞു, എനിക്ക് ഒഴിവില്ല.
മൂന്നാമത് ഇയാൾ പാമ്പിൻ്റെ അടുത്തെത്തി. പാമ്പും ഇതേപോലെ ചോദിച്ചപ്പം പറഞ്ഞു, നിൻ്റെ മാളത്തിൽ വലിയൊരു നിധി ഇരിപ്പുണ്ട്, അതാരെങ്കിലും എടുക്കുകയാണെങ്കിൽ നീ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. പാമ്പ് പറഞ്ഞു, എന്നാൽ നിങ്ങളെ ഇവിടുന്ന് എടുത്തിട്ട് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു, എനിക്ക് ഒഴിവില്ല. ഒടുവിൽ ഇയാൾ സിംഹത്തിൻ്റെ അടുത്തെത്തി. അപ്പം സിംഹമാണെങ്കിൽ രാജാവാണല്ലോ. ഇയാൾ പോയത് മുതലുള്ള എല്ലാ കഥകളും ചോദിച്ചറിഞ്ഞു കേട്ടു. അപ്പം ലാസ്റ്റ് സിംഹം ഇയാളോട് ചോദിച്ചു, എൻ്റെ പ്രശ്നത്തിന് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നിൻ്റെ പ്രശ്നം മാറണമെങ്കിൽ ഏതെങ്കിലും വിഡ്ഢിയായ മനുഷ്യൻ്റെ ചെവി കടിച്ചു തിന്നണം, എന്നാൽ നിൻ്റെ രോഗം മാറുമെന്ന് പറഞ്ഞു. പറഞ്ഞ് കേൾക്കേണ്ട താമസം ഈ സിംഹം ഇയാളുടെ ചെവി കടിച്ചെടുത്തുകൊണ്ട് ഇയാളോട് പറഞ്ഞു, നിന്നെ പോലത്തെ വിഡ്ഢീനെ എനിക്ക് വേറെ കിട്ടൂല. ഇതാണ് നമ്മിൽ ബഹുഭൂരിഭാഗം ആളുകളുടെയും അവസ്ഥ. നമുക്ക് ദീനിയായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആ ഉയരാനുള്ള അവസരങ്ങൾ പാഴാക്കിക്കൊണ്ട് നമ്മൾ നിസ്സാരതയുടെ പിന്നാലെ പാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഒരു മനുഷ്യന് മൂന്ന് തരം അവസ്ഥകളുണ്ട്. ഒന്ന് മലക്കിൻ്റെ അവസ്ഥ. അതായത് മലക്കുകൾ എന്ത് ചെയ്യും? സ്ഥിരമായി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കും, എപ്പോഴും അവർ ഇബാദത്തിലായിരിക്കും. അങ്ങനെയുള്ള ഒരു അവസ്ഥ മനുഷ്യനുണ്ടാകും. മറ്റൊരു വിഭാഗം മനുഷ്യരെന്ന് പറഞ്ഞാൽ കല്ലിൻ്റെ അവസ്ഥയിലുള്ളതാണ്. ഈ കല്ലെന്ന് പറഞ്ഞാൽ എന്താ? വെച്ചാ വെച്ചിടത്തിലുണ്ടാകും, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, നിശ്ചലമായി നിൽക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾ അങ്ങനെയുണ്ട്. മൂന്നാമത്തെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ അവസ്ഥയിലുള്ള അവസ്ഥയിലാണ്. പാമ്പ്, തേള് മുതലായ വിഷജന്തുക്കളുടെ അവസ്ഥയിൽ ഇവർ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതിൽ റിസർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഈ മൂന്ന് വിഭാഗത്തിൽ നിനക്ക് പറ്റുമെങ്കിൽ ആ മലക്കിൻ്റെ അവസ്ഥയിലെത്താൻ നീ ശ്രമിക്കുക, അതുമല്ലെങ്കിൽ കല്ലിൻ്റെ അവസ്ഥയിലെങ്കിലും ആവുക, അല്ലാതെ മൂന്നാമത്തെ അവസ്ഥയിലേക്ക് നീ മാറരുത് എന്നാണ് ഇമാം ഗസാലി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നാം ഓരോ വക്ത് നിസ്കാരത്തിൻ്റെ സമയത്ത് നമുക്ക് ബോധം വേണം, ഇതെൻ്റെ അവസാന നിസ്കാരമായിരിക്കാം, അത് നന്നാക്കാൻ ശ്രമിക്കുക. ഒഴിവ് കിട്ടുന്ന ഓരോ സമയം ഇതെൻ്റെ ലാസ്റ്റ് ഒഴിവ് കിട്ടുന്ന സമയമായിരിക്കാം, എനിക്കിനി മുന്നിൽ വേറെ ടൈമില്ല എന്ന ചിന്തയോടെ പ്രവർത്തിക്കുക. മറ്റുള്ളവരെ ഇബാദത്ത് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ഏ നമ്മൾ ഓരോ കാര്യം കേൾക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അതില്ലാത്തതാണ്, തെളിവില്ലാത്തതാണ് എന്നുള്ള രൂപത്തിൽ നിഷേധാത്മകമായി പ്രതികരിപ്പിക്കാനല്ല നമ്മൾ ചെയ്യേണ്ടത്. ഈ നിഷേധാത്മകമായ കാര്യങ്ങൾ ബിദഈകൾ പ്രചരിപ്പിക്കുന്നതിന് അതിന് അതിൻ്റെതായ പണ്ഡിതന്മാർ മറുപടി പറയും. അത് അവരുടെ വഴി, നമ്മുടെ വഴിയല്ല. നമുക്ക് നമ്മൾ പഠിച്ചറിഞ്ഞതായ കിതാബുകളിലെ ഓരോ വിവരങ്ങൾ ഓരോ ഉസ്താദുമാർ എഴുതി തരുന്നതും അതുപോലെ തന്നെ പ്രമുഖ കിതാബുകളിൽ വരുന്ന റിവായത്തുകളുടെയും അടിസ്ഥാനത്തിൽ നമുക്ക് നല്ലത് ചെയ്യാൻ, നന്മ മാത്രം ചെയ്യാൻ അള്ളാഹു അവസരങ്ങൾ ഒരുക്കി തരട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.